ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു 4 മണി പലഹാരം, വൈകുന്നേരത്തെ ചായക്കെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാക്കുന്നതാണ്. അരിയുണ്ടാന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു മൺകലമാണ് എടുക്കേണ്ടത്. മൺകലത്തിലാക്കുന്നത് കുറച്ചും കൂടി നല്ലത്. അതിൻ്റെ അകത്ത് നമ്മുടെ അരി ഇട്ടു. അരി എന്ന് വെച്ചാൽ നമ്മുടെ പച്ചരിയല്ല, സാധാ അരിയില്ലേ, ചോറെല്ലാം വെക്കുന്ന ആ അരിയാണ് വേണ്ടത്. അത് ഇട്ട് ഇങ്ങനെ നന്നായി ഇളക്കുക. നല്ല ചോന്ന കളറാവുന്നത്ര വരെ ഇളക്കണം. ഇങ്ങനെ നന്നായി ഇത് ചെറുങ്ങനെ കളറ് മാറി വരുന്നുണ്ട്. ഇപ്പം കുറച്ചുകൂടി നല്ലോണം മാറി. ഇങ്ങനെ കുറേ സമയം ഇളക്കണം. ഇതിൻ്റെ അകത്ത് ഏറ്റവും കുറച്ച് പണിയുള്ളത് ഇതിന് മാത്രമാണ്. പിന്നെ എളുപ്പത്തിലാക്കാൻ പറ്റുന്നതാണ്. കുറേ ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മില്ലിലെല്ലാം കൊണ്ട് പോയി പൊടിക്കുന്നതാണ് നല്ലതല്ല. വീട്ടിൽ നിന്നാണ് ആക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്തിട്ട് ആവശ്യാനുസരണം പോലെ എടുത്തിട്ട് ആക്കുന്നതാണ് നല്ലത്. ഇതാ ഇപ്പോൾ നന്നായി ആയി, ഇപ്പോൾ പാകമായി കഴിഞ്ഞു. ഇനി ഇത് വാങ്ങി തണിഞ്ഞ ശേഷമാണ് മിക്സിയിലിട്ട് പൊടിക്കണം. അപ്പോൾ ഇനി ഞങ്ങൾ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതാ തണിയാൻ വച്ചതാണ്. തണിഞ്ഞ ശേഷം ഇനി ഇതെടുത്തിട്ട് ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ചൂടൊക്കെ പോയി. ഇതാണ് അതിൻ്റെ പാകം. ഇതുപോലെയാണ് ആക്കേണ്ടത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ജാറിലിട്ടു. അതിൻ്റെ കൂടെ ഏലക്കായും ചേർത്താൽ നല്ലതാണ്. ഏലക്കായ ചേർത്താൽ നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തു. ഇതാ ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമ്മളിത് ഒന്ന് അത് അരിച്ചെടുക്കണം. ഇതിൻ്റെ ഈ അരിച്ചിട്ട് വരുന്ന അതിൻ്റെ ബാലൻസ് വരുന്ന പൊടികൾ നമ്മൾ കളയണ്ട. നമുക്കതിന് അത് ഒരു ടിപ്സ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ അരിപ്പുട്ടില്ലേ, അരിപ്പുട്ട് അതിൻ്റെ അകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും ആയിരിക്കും. നമ്മൾ ചേർക്കാറുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സ്മെല്ലായിരിക്കും അതിനുണ്ടാവുക. നിങ്ങളൊന്ന് ചേർത്ത് നോക്കണം. ഞങ്ങൾ ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇങ്ങനെ നന്നായി അരിച്ചെടുത്ത ശേഷം നല്ല മിനുസപ്പൊടിയായിരിക്കും, തരിതരികളൊന്നും അധികം ഉണ്ടാവില്ല. ഇങ്ങനെ നന്നായി അരിച്ചെടുക്കുക.
ഞങ്ങളിത് മുഴുവനായിട്ട് അരിച്ചു. ഇതാ ഇത്ര പോലെയാണത് അരിച്ചെടുത്തപ്പോൾ പൊടി കിട്ടിയത്. ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ അരിയുണ്ടിയാക്കാൻ പോകുന്നത്. ഇനി അതിനായിട്ട് കുറച്ച് തേങ്ങയും വെല്ലവുമാണ് വേണ്ടത്. ഇതാ തേങ്ങ, പിന്നെ വെല്ലം പൊടിച്ചെടുത്തത്, ഈ അമ്മിയിലിട്ട് ഇടിച്ചെടുത്തതാണിത്. ചില പണ്ടൊക്കെ ആൾക്കാർ എങ്ങനെയാക്കുന്നത് വെച്ചാൽ ഉരലിലാണ് ഇടിച്ചെടുക്കുക. തേങ്ങയും വെല്ലവും കൂടി ഉരലിൽ ഇടിച്ചെടുക്കലാണ്. ഇപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിനായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് വെല്ലത്തിനെ പൊടിച്ച് മിക്സിയിൽ ഇനി അടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാ തേങ്ങയും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർക്കും. രണ്ടും കൂടി മിക്സിയിലിട്ട് അടിച്ചു വരുമ്പോൾ നല്ലൊരു പാകത്തിനായിട്ട് നല്ല ആയിട്ട് വരും. ഇതാ മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ഇത് അടിച്ചെടുത്തിട്ട് വരുന്ന പാകമാണിത്. വെള്ളവും കാര്യവും ഒന്നും ചേർക്കണ്ട, ഇത് രണ്ടും മാത്രം മതി. ഏലക്കായ ചേർക്കുന്നത് നല്ലതാണ്. ഏലക്കായ ഞാൻ നേരത്തെ അരീൻ്റെ കൂടെ ചേർത്തോണ്ടാണ്. ഇനി ഇതിൻ്റെ കൂടെയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇത് രണ്ടും തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ്, കാരണം നല്ല മധുരമായിരിക്കുമല്ലോ. ഇനി ആ പൊടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ജാറിൻ്റെ അകത്ത് അതിൻ്റെ കുറച്ച് ഭാഗം പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പൊടിയിട്ട് അടിച്ചെടുത്തതാണ്. അതിനുശേഷം ഇനി നമുക്ക് ഒരു പ്ലേറ്റിൻ്റെ അകത്ത് നമ്മുടെ ബാലൻസുള്ള പൊടിയില്ലേ, ആ കുറച്ച് പൊടി ആ ജാറിൻ്റെ അകത്ത് ഇട്ടിട്ടായിരിക്കും അടിച്ചിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് പറ്റൊക്കെ ഇതിൻ്റെ അകത്ത് വരാൻ വേണ്ടിയിട്ട് ഇനി ഒരു പ്ലേറ്റിൽ ഈ പൊടി ഇട്ട ശേഷം നമ്മുടെ നേരത്തെ അടിച്ചു വെച്ച ആ വെല്ലവും തേങ്ങയും കൂടി അടിച്ചു വെച്ച ആ പേസ്റ്റ് പോലുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക. നല്ല സ്മെല്ലുണ്ട്. ആ ഏലക്കായൻ്റെ മണവും ഒക്കെ നല്ല സ്മെല്ലായിട്ടുണ്ട്. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നല്ലോണം മിക്സാക്കുക. കൈകൊണ്ട് മിക്സാക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ കൈകൊണ്ടാണ് മിക്സാക്കാൻ പോകുന്നത്. ഇനി കൈകൊണ്ട് ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി അതെല്ലാം ഭാഗത്തും പിടിച്ച് കഴിഞ്ഞ് ആണ് നമ്മൾ ഉരുളയാക്കി എടുക്കേണ്ടത്. ഇതാ നല്ലോണം മിക്സായി. ഇനി നമ്മൾ ഉരുളയാക്കി എടുക്കാൻ പോവുകയാണ്.
ഇതിൽ വെള്ളവും കാര്യമൊന്നും ചേർക്കണ്ട. ഇനി നമുക്ക് മെല്ലെ ഉരുളയാക്കിയെടുക്കാം. നിങ്ങളിതുപോലെ അരിയുണ്ട വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിങ്ങനെയാണ് ആക്കാറ്. ചില ആൾക്കാർ പഞ്ചസാരയൊക്കെ കൂട്ടുമെന്ന് പറയും, പക്ഷേ ഞങ്ങൾ പഞ്ചസാരയല്ല, വെള്ളത്തിൽ തന്നെയാണ് ചെയ്യാറ്. വെള്ളത്തിലാണ് അതിൻ്റെ ടേസ്റ്റ്. വെള്ളവും തേങ്ങയും വെച്ചിട്ടാണ് ടേസ്റ്റ്. ഇതാ ഇനി നമുക്ക് ഉരുളകളിങ്ങനെ ചെറിയ ഉരുളയാക്കിയിട്ട് എടുക്കാം. നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉരുളയാക്കാൻ പറ്റും. ചെറുതാണ് വേണ്ടതെങ്കിൽ ചെറുതാക്കാം. ഇനി വലിയ ഉരുളയാണെങ്കിൽ വലിയ ഉരുളയാക്കിയ ശേഷം കട്ട് ചെയ്തിട്ടെടുക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞങ്ങളൊരു മീഡിയം സൈസിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു പാകത്തിനാണ് ഞങ്ങൾ ഉരുളയാക്കി എടുക്കുന്നത്. ഇതങ്ങനെ ഞങ്ങൾ എല്ലാ ഉരുളകളാക്കി ഇത് ഇത്ര ഈ ഒരു പാകത്തിനാണ് ആക്കി വെച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ മുഴുവനും ഉരുളകളാക്കി കഴിഞ്ഞു. ഞങ്ങളുടെ അരിയുണ്ട ഇതാ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.